റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, മൻ അദ്ഖല അലാ മുഅ്മിനിൻ സുറൂറൻ ഫഖദ് സർറനി വമൻ സർറനി ഫഖദ് ഇത്തഖദ ഇൻദ റഹ്മാനി അഹദ വമൻ ഇത്തഖദ ഇൻദ റഹ്മാനി അഹദൻ ഫലാ തമസ്സഹു അന്നാർ ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. ഇത് മനോഹരമായ ഒരു ഹദീസാണ്. അല്ലാമ ഇബ്നു മർദവൈഹി അവരുടെ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നത്. മൻ അദ്ഖല അലാ മുഅ്മിനിൻ സുറൂറൻ ഫഖദ് സർറനി. നോക്കണം, മുഅ്മിനായ മനുഷ്യന് ആരെങ്കിലും ഒരു സന്തോഷം കൊടുത്താൽ അവർ എന്നെയാണ് സന്തോഷിപ്പിച്ചത്. ആര്? റസൂലുള്ളാഹി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിലെ ഒരാൾ ഒരാളെ സന്തോഷിപ്പിച്ചാൽ ആര് സന്തോഷിക്കുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞാലും ജീവിച്ചിരിക്കുന്ന കാലമാണെങ്കിലും ആ സുറൂർ അവിടെയുണ്ട്. മൻ അദ്ഖല അലാ മുഅ്മിനിൻ സുറൂറൻ ഫഖദ് സർറനി. ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു സന്തോഷം ആരെങ്കിലും ചെയ്തു കൊടുത്താൽ ഫഖദ് സർറനി, അവർ എന്നെയാണ് സന്തോഷിപ്പിച്ചത്. വമൻ സർറനി, എന്നെ ആരെങ്കിലും സന്തോഷിപ്പിച്ചാൽ ഫഖദ് ഇത്തഖദ ഇൻദ റഹ്മാനി അഹദ, അവർ അള്ളാഹുവിൻ്റെ അടുത്ത് അഹദുള്ളവരാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു മീസാഖ്, ഒരു കരാറുള്ളവരാണ്. ആ കരാർ അള്ളാഹു ചെയ്തു വീട്ടും. ആ കരാറാണ് ഷഫാഅത്തുണ്ടാവുക എന്ന് പറയുന്നത്. വമൻ ഇത്തഖദ ഇൻദ റഹ്മാനി അഹദ, അള്ളാഹുവിന്റെ അടുത്തൊരു അഹദ് കിട്ടിയാൽ ഫലാ തമസ്സഹുന്നാർ, അവരെ നരകം തൊടുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, അള്ളാഹു അള്ളാഹുവിന്റെ വാക്ക് പാലിക്കുന്നവൻ തന്നെയാണല്ലോ. അപ്പോ ലാ യംലികൂന ശഫാഅത ഇല്ലാ മൻ ഇത്തഖദ ഇൻദ റഹ്മാനി അഹദാ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ അരികത്ത്, കാരുണ്യവാന്റെ അടുത്ത് അഹദും അള്ളാഹുവിന്റെ അടുത്തൊരു കരാറും ഒരു ബന്ധവും ഉണ്ടാക്കിയവർക്കല്ലാതെ നാളെ ശഫാഅത്ത് ലഭിക്കുകയില്ല. അതിന്റെ ആദ്യത്തെ അർത്ഥം ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ലെന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നും മനസ്സുകൊണ്ട് വിശ്വസിച്ച് ഉറപ്പിച്ച ആളുകൾ, അവർക്ക് നാളെ ശഫാഅത്തുണ്ടാവും. അതുകൊണ്ടാണ് എൻ്റെ ഉമ്മത്തിൽ ഈമാനുള്ള ഒരാളും നരകത്തിൽ സ്ഥിരം കടക്കുകയില്ലെന്ന് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം. അതൊരു അഹദാണ്. അത് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു കോലമാണ് ഇന്നത്തെ കാലഘട്ടം. അതാണ് വലിയ അത്ഭുതം. മുൻഗാമികൾ മുസ്ലിമീങ്ങളായ ആളുകൾ തെറ്റ് ചെയ്തും കൊലപാതകം വരെ അല്ലെങ്കിൽ വ്യഭിചാരമോ തോന്നിവാസങ്ങളോ ഒക്കെ ചെയ്തിരിക്കാം. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അവർക്കൊരു ആവേശമുണ്ട്. ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അള്ളാഹുവിന്റെ ആ ഒരു അള്ളാഹുവിലുള്ള അഖീദയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ആ ഒരു അഖീദയും അത് നമ്മുടെ കൽബിനെ ഇളക്കം തട്ടിപ്പോയാൽ ഈ നിരീശ്വരവാദികളുടെ വർത്തമാനങ്ങളും അവരുടെ പ്രസംഗങ്ങളും അവരുടെ സംവാദങ്ങളൊക്കെ കേട്ടാൽ ഒരു മനുഷ്യൻ വിവരമില്ലാത്ത ആളുകൾ ഇത് ഭയങ്കരമാണെന്ന് തോന്നിപ്പോവും. മഹാ അബദ്ധമായിരിക്കുക പറയണത്. അബദ്ധമാണ് തീർച്ചയായിട്ടും. ആ അബദ്ധമാണെന്ന് കേൾക്കുന്നവന് തിരിയില്ല.
അവർക്ക് ബാക്ക്ഗ്രൗണ്ട് നോളജ് ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു മനുഷ്യന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇല്ലാത്തൊരു സംഭവത്തെക്കുറിച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ല അതുള്ളതായിരിക്കുമെന്ന്. അപ്പൊ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുകയാണ്. ഈമാൻ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ബേസിക് അടിസ്ഥാനം നഷ്ടപ്പെട്ടു. അന്ത്യനാളായാൽ യഖൂലുല്ലാഹ്, അല്ലാഹു തആല പറയും, മൻ കാന ലഹു ഇൻദി അഹദുൻ ഫൽയഖും. ഇതൊരു വല്ലാത്തൊരു ദിക്റാണ്, നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ദിക്റാണ് ഇനി പറയാൻ പോകുന്നത്. മൻ കാന ലഹു ഇൻദി അഹദുൻ ഫൽയഖും, എൻ്റെ അരികത്ത് എന്തെങ്കിലും ഒരു കരാർ വ്യവസ്ഥ ചെയ്തു പോയ ആളുകൾ, ഞാനുമായൊരു ബന്ധം സ്ഥാപിച്ച ആളുകൾ, അവരെഴുന്നേറ്റോളൂ എന്ന് അല്ലാഹു തആല പറയുമ്പോ ഫലാ യഖൂമു ഇല്ലാ മൻ ഖാല ഹാദാ ഫിദ്ദുന്യാ, ഈ പറയാൻ പോകുന്ന ദിക്ർ ദുന്യാവിൽ ചൊല്ലിയവരാണ് എഴുന്നേൽക്കുന്നത്. ഖൂലു, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞേക്കണം, അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ് ആലിമൽ ഗൈബി വശ്ശഹാദ ഇന്നി അഅഹദു ഇലൈക ഫീ ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ അന്നക ഇൻ തകിൽനി ഇലാ നഫ്സി തുഖർരിബുനി മിനശ് ശർരി വതുബാഇദുനി മിനൽ ഖൈർ വഇന്നി ലാ അഥിഖു ഇല്ലാ ബിറഹ്മതിക് ഫജ്അൽഹു ലീ ഇൻദക അഹദൻ തുഅദ്ദീഹി ഇലയ്യ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഇങ്ങനൊരു ദിക്ർ പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഈമാൻ ഖൽബിലുണ്ടാകുന്നതിന്റെ പുറമെ ഇതും ഒരു അഹദാണ്, അള്ളാഹുവിനോടുള്ള അഹദാണ്. അതിന്റെ അർത്ഥം പറയാം. അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ്, അല്ലാഹുവേ ആകാശലോകങ്ങളെ സൃഷ്ടിച്ചവനെ, ആകാശലോകങ്ങളെ സൃഷ്ടിച്ചവനെ. അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ്. ഇന്ന് സയൻസ് ലോകത്ത് ഗോഡ് പാർട്ടിക്കിൾ, ദൈവഗണം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പ്രപഞ്ചത്തിൽ എല്ലാം ഇങ്ങനെ താനുണ്ടായി എന്നൊരിക്കലും ഒരു സയന്റിസ്റ്റിനും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന അത്ഭുതം. മനുഷ്യനുണ്ടായി, മനുഷ്യനിൽ DNA എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, DNA കോഡുകളാണ്, അത് ഇൻഫോർമേഷനാണ്. ഇൻഫോർമേഷൻ പല രീതിയിലാണ്. ഈ DNAയുടെ ഈ കോഡുകൾ ഒരിക്കലും വെറുതെ ഉണ്ടാവാൻ കഴിയില്ല. അതൊരു പ്രോഗ്രാമിംഗ് ഒരാൾ ചെയ്തു കൊടുക്കാതെ ഒരാൾക്കും DNA ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ്. അത് ഇന്ന് ശാസ്ത്രലോകത്തിന്റെ മുമ്പിൽ വന്നൊരു ഏറ്റവും പുതിയ ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ഗോഡ് പാർട്ടിക്കിൾ പ്രപഞ്ച സൃഷ്ടിപ്പിൽ 99.99% ഗോഡ് പാർട്ടിക്കിൾ, മനുഷ്യ ചിന്തകൾക്കതീതമായി ഒരു പ്രാപഞ്ചിക വിസ്മയം ഇതിന്റെ ഉള്ളിലുണ്ട്, ഒരു ദൈവത്തിന്റെ ഇടപെടലുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രകാരന്മാർ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത സമയം എന്ന് പറഞ്ഞാൽ 1-2 കൊല്ലമേ അതായിട്ടുള്ളൂ ആ വാദഗതിയിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ എല്ലാ നമ്മുടെ അദ്കാറുകളിലും സമാവാത്ത് വൽ ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ പടച്ചോനെ എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളുടെ സൃഷ്ടാവ് അള്ളാഹു അല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം പ്രപഞ്ചത്തിൽ ഉള്ളപ്പോഴാണ് ഈ വാക്കിന്റെ പ്രാധാന്യം മനസ്സിലാവുക. ഫാത്തിറ സമാവാതി വൽ അർദ്, ഈ പ്രപഞ്ച സൃഷ്ടിപ്പ്, അത് മനുഷ്യനാവട്ടെ ജീവജാലങ്ങളാവട്ടെ, അള്ളാഹുവിന്റെ ഇടപെടലില്ലാതെ ഒരിക്കലും സാധ്യമല്ല. ഹഗിൻസ് എന്ന് പറയുന്ന ശാസ്ത്രകാരനാണ് ഇത് കൊണ്ടുവന്നത്, ഗോഡ് പാർട്ടിക്കിൾ എന്ന് പറയുന്ന സംഭവം. ഇരിക്കട്ടെ. അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ്, അല്ലാഹുവേ ആകാശ ലോകങ്ങളെ ഭൂമിയെ പടച്ചവനെ റബ്ബേ, ആലിമൽ ഗൈബി വശ്ശഹാദ, മറഞ്ഞു കിടക്കുന്നതും പ്രത്യക്ഷമായതും എല്ലാം ഒരുപോലെ അറിയുന്നവനായ അല്ലാഹുവേ, ഇന്നി അഅഹദു ഇലൈക ഫീ ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ, ഈ ലോകത്ത് അല്ലാഹുവേ ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, അന്നക ഇൻ തകിൽനി ഇലാ നഫ്സി, എന്റെ വിഷയം നീ എന്നെ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ, നീ ഏറ്റെടുക്കാതെ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ, തുഖർരിബുനി മിനശ്ശർരി, ഞാൻ ഷർറിനോടടുക്കുകയും, വതുബാഇദ്നി മിനൽ ഖൈരി, ഞാൻ ഖൈറിൽ നിന്ന് പിറകോട്ട് പോവുകയും ചെയ്യും. അല്ലാഹുവേ നീ എന്റെ കാര്യം നീയായിട്ട് ഏറ്റെടുക്കണം, എന്നെ ഏൽപ്പിക്കരുതേ. വഇന്നി ലാ അസിഖു ഇല്ലാ ബിറഹ്മതിക, നിന്റെ കാരുണ്യത്തിലല്ലാതെ എനിക്ക് വിശ്വാസമില്ല റബ്ബേ. വഇന്നി ലാ അസിഖു ഇല്ലാ ബിറഹ്മതിക്, നിന്റെ കരുണയിൽ മാത്രമാണ് റബ്ബേ എന്റെ വിശ്വാസം. ഫജഅൽഹു ലീ ഇൻദക അഹദാ, അല്ലാഹുവേ അതുകൊണ്ട് ഇത് ഞാനും നീയുമുള്ള ഒരു ബന്ധത്തിന്റെ ഭാഗമായി സ്വീകരിക്കണം. തുഅദ്ദീഹി ഇലയ്യ യൗമൽ ഖിയാമ, ഇത് നീ എനിക്ക് പരലോകത്ത് എനിക്ക് തിരിച്ചു തരണം. ഇത് ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്, ഈ ബന്ധം എനിക്ക് ആ ബന്ധം കൊണ്ടൊരു ഒരു കാര്യം തിരിച്ചു നീ തരണം അന്ത്യനാളിൽ. ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്, നീ കരാറ് ചെയ്തതൊന്നും അല്ലാഹുവേ നീ ആ കരാറിനെതിരെ ചെയ്യുകയില്ലല്ലോ. അല്ലാഹു ഇത് ഞാൻ നിന്നോട് കരാറ് ചെയ്യാൻ, ഞാൻ നിന്നോട് കരാറ് ചെയ്യുകയാണ്. എന്ത്? നീയാണ് ആലിമുൽ ഗൈബി വശ്ശഹാദ, നീയാണ് ഫാത്തിറുസ് സമാവാതി വൽ അർദ്. അല്ലാഹുവേ നിന്റെ റഹ്മത്ത് എനിക്ക് വേണം, ഞാൻ എന്റെ കാര്യം നിന്നെ ഏൽപ്പിച്ചു റബ്ബേ, ഇതൊരു അഹദാണ്, ഈ അഹദ് നാളെ എനിക്ക് തിരിച്ചു തരണം കേട്ടോ. ആ അഹദിനെ സംബന്ധിച്ചാണ് ഇല്ലാ മനിത്തഖദ ഇൻദർ റഹ്മാനി അഹദാ, അല്ലാഹുവിന്റെ അടുത്ത് അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചവർക്കല്ലാതെ നാളെ ശഫാഅത്ത് ലഭിക്കുകയില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ചൊല്ലിക്കോളൂ, ഇരുന്ന് ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ് ആലിമൽ ഗൈബി വശ്ശഹാദ ഇന്നി അഅഹദു ഇലൈക ഫീ ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ അന്നക ഇൻ തകിൽനി ഇലാ നഫ്സി തുഖർരിബുനി മിനശ് ശർരി വതുബാഇദുനി മിനൽ ഖൈർ വഇന്നി ലാ അസിഖു ഇല്ലാ ബിറഹ്മതിക് ഫജ്അൽഹു ലീ ഇൻദക അഹദൻ തുഅദ്ദീഹി ഇലയ്യ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ജാഅ ഖംസി യൗമൽ ഖിയാമ, അന്ത്യനാളിലേക്ക് വരുമ്പോൾ നിസ്കാരവുമായി വരുന്ന ആളുകൾ, നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിന്റെ വുളൂ ശരിയാവണം, വമവാഖീതിഹാ നിസ്കാരത്തിന്റെ സമയം ശരിയാവണം, വറുകൂഇഹാ വസുജൂദിഹാ സുജൂദും റുകൂഉം ശരിയാവണം, ലം യൻഖുസ് മിൻഹാ ശൈഅൻ ഒന്നും അതിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, നിസ്കാരം പൂർണ്ണമാണ്. അങ്ങനെ പൂർണ്ണമായ നിസ്കാരവുമായി വരുന്ന ആളുകൾ, ജാഅ വലഹു ഇൻദല്ലാഹി അഹദുൻ അല്ലാ യുഅദ്ദിബ, ആ മനുഷ്യനെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നത് അള്ളാഹു നൽകുന്ന കരാറാണ്. ഒരിക്കലും അള്ളാഹു അവരെ ശിക്ഷിക്കില്ല. പരിപൂർണമായ നിസ്കാരം അത് എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കല്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അമൽ നിസ്കാരമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ അമൽ ഏതാണ്? നിസ്കാരമാണ്. അള്ളാഹുവിലേക്കുള്ള അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി വെച്ചതിനാണ് ഏറ്റവും കൂലി. നോക്കണം, നിർബന്ധമാക്കി വെച്ചതിന് സുന്നത്തിനേക്കാൾ അള്ളാഹു കൂലി തരും. അതാണ് അത്ഭുതം. ആലോചിച്ച് നോക്കി, ലോജിക്ക് വെച്ച് നോക്കി അങ്ങനെയല്ല വേണ്ടത്. ലോജിക്ക് നിർബന്ധമല്ല, എന്തായാലും ചെയ്യണ്ടേ, ഓവർ ടൈമിനല്ലേ എക്സ്ട്രാ കൊടുക്കേണ്ടതുള്ളൂ. അങ്ങനെയല്ല, നിർബന്ധമുള്ളതിനാണ് അള്ളാഹു താല കൂലി കൂടുതൽ തരുന്നത്. ഫർളിനാണ് കൂലി, സുന്നത്തിന് കൂലിയുണ്ട്. സുന്നത്തിനേക്കാളും കൂലി എന്തിനുണ്ട്? ഫർളിന് അള്ളാഹു വെച്ചിരിക്കുകയാണ്. ആ ഫർള് നിസ്കാരം പൂർണ്ണമായും കൃത്യമായും നിർവഹിച്ചാൽ അള്ളാഹു തആലയുടെ അടുത്തേക്ക് വരുമ്പോൾ അള്ളാഹു തആല അവരെ ശിക്ഷിക്കുകയില്ലെന്ന് അള്ളാഹുവിന്റെ അഹദുണ്ട്. വമൻ ജാഅ ഖദ് ഇൻതഖള മിൻഹുന്ന ശൈഅൻ, എന്തെങ്കിലും അതിൽ നിന്ന് കുറക്കുകയോ, ഖദ് ഇൻതഖസ മിൻഹുന്ന ശൈഅൻ, എന്തെങ്കിലും ഒരു കുറവ് വരുത്തി. നിസ്കാരത്തിൽ നോക്കുമ്പോ ഒതുർത്തപ്പോ മടമ്പിന്റെ ബാക്ക് നനഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കാലിന്റെ വിരലുകൾക്കിടയിൽ നനയാതെ പോയിട്ടുണ്ട്. കാലിന്റെ വിരലുകൾക്കൊക്കെ ചെറിയ നമ്മുടെ പിങ്കി ഫിംഗർ, അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ കാലിന്റെ വിരലുകൾക്കിടയിലൊക്കെ ഒന്ന് എന്താണ് വിരലുകൾക്കിടയിൽ ചിക്ക കറ്റ അല്ലേ? ആ എന്താണ് ആ ചിക്ക? ചിക്കു നമുക്കറിയാം, ചിക്ക കറ്റുക എന്ന് പറയാം ഉസ്താദ്മാരൊക്കെ അല്ലേ? ആ കാല വിരലുകൾക്കിടയിലൊക്കെ ഒന്ന് ക്ലീൻ. കാലൊക്കെ നടന്ന് പൊട്ടുന്നവർക്ക് കാലിൻ്റെ ആ തൊലിയുടെ ഉൾഭാഗങ്ങളൊക്കെ വെള്ളം നനയണം. ഒന്നുണ്ടാക്കുമ്പോൾ മടമ്പ് നനക്കാതെ ഒതുണ്ടാക്കുന്ന ആളുകൾ അവർക്ക് വൈലുണ്ട്, നരകം ശിക്ഷയുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അള്ളാഹുവിന്റെ റൂൾ അതാണ്. അങ്ങനെ വന്നാലേ ഉണ്ടാവില്ല, ഓരോന്നിനും ഓരോ റൂൾ ഉണ്ടാവില്ല. ഇന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ ഇന്ന കോലത്തിൽ, ഇന്ന അറ്റയർ, ഇന്ന യൂണിഫോം, ഇന്ന രീതിയിൽ വരണം. ആ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ വുളു പൂർണ്ണമായും നനയേണ്ട ഭാഗങ്ങൾ നനഞ്ഞിട്ടേ വരാവൂ. വുളൂവിൽ ഏതെങ്കിലും അല്ലെ നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം, നിസ്കാരത്തിന്റെ ഷർത്തുകളിലോ ഫർളുകളിലോ ഒരു വീഴ്ച സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ വരികയാണെങ്കിൽ ഫലൈസ ലഹു അല്ലാഹി അഹദുൻ, അള്ളാഹുവിന്റെ അടുത്ത് അവരെ രക്ഷപ്പെടുത്തണമെന്ന് യാതൊരു കരാറുമില്ല. ഇൻഷാ റഹിമഹു വ ഇൻഷാ അദ്ദബ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്തു കൊടുത്തേക്കും, അള്ളാഹ് പുറത്തു കൊടുത്തേക്കും. വ ഇൻഷാ അദ്ദബ, അല്ലെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിച്ചേക്കും. പക്ഷേ പൂർണ്ണമായും അത് നിർവഹിച്ചു വന്നാൽ അള്ളാഹു തആല ശിക്ഷിക്കൂല എന്നതൊരു അഹദാണ്. ഇല്ലാ മൻ ഇത്തഖദ ഇൻദർ റഹ്മാനി അഹദ, കാരുണ്യവാന്റെ അടുത്ത് അഹദുള്ളവരൊഴികെ. അപ്പൊ രണ്ട് മൂന്ന് അർത്ഥങ്ങളായി. ഒന്ന് ആ അഹദിന്റെ ദിക്ർ, മറ്റൊന്ന് നിസ്കാരം പരിപൂർണമായി കൊണ്ടുവരുന്നവര്, മറ്റൊന്ന് ഷഹാദത്തിൽ മനസ്സുറച്ച് വിശ്വസിക്കുന്നവര്, ഇവർക്ക് നാളെ ഷഫാഅത്തുണ്ട് എന്നാണ് അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.